ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
കള്ളാ കള്ളാ പിണറായി.
കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. കേരളം.
കണ്ടില്ല.
രണ്ട് വർത്താനം പറയും. ഇതുപോലൊരു നാറിയ മുഖ്യനെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുപ്പത് പോയിന്റ് അഞ്ച് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് ഈ അയ്യപ്പന്റെ സ്വർണത്തിലുള്ള വാതിൽപ്പാളികളും ചുവരുകളും മേൽക്കൂരകളും നിർമ്മിച്ചു നൽകിയ മല്ലയ്യ, അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നുള്ള കാര്യം വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കുമ്പോൾ തർക്കമില്ല. മുപ്പത് ലക്ഷത്തി പരം കോടി രൂപ അവിടുത്തെ താഴികക്കുടം അടിച്ചു മാറ്റി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. മുപ്പത് പോയിന്റ് അഞ്ച് കോടി മുടക്കി മുപ്പത് ലക്ഷത്തി ചില്ലാ കോടി രൂപയുടെ വസ്തുവകകൾ അടിച്ചു മാറ്റി എന്ന് പറയുന്നു. ഈ അവസ്ഥയിൽ തൊണ്ണൂറ്റെട്ട് മുതൽ ശബരിമലയിൽ കൊള്ളയും കൊള്ളിയൊപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇതുപോലെയുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്. ഇതൊരു സൂചനയാണ്. വരാനിരിക്കുന്ന ദിനങ്ങളിൽ ഇതുപോലെയുള്ള നൂറുകണക്കിന് പ്രക്ഷോഭ പരിപാടികൾ ഭാരതീയ ജനതാ പാർട്ടിയും പരിവാർ സംഘവും നേതൃത്വം നൽകും. അതിൽ വിജയം കാണും. ഈ കൊള്ളക്കാരെയും ഈ അഴിമതിക്കാരെയും തുറങ്കിലടക്കണം എന്നാണ് ബി ജെ പി ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. അത് എല്ലാവിധ പൊതുജനങ്ങൾക്കും ഉണ്ടാവുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നല്ലത്.
അടിക്ക് തൊട്ട് മുൻപുള്ളതാണ് പറയാലോ.
ഈ സമരപ്രഖ്യാപനത്തിന്റെ, ഈ സംഗമ ഭൂമിയിലേക്ക് എല്ലാവരുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ.
വൈസ് പ്രസിഡന്റിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയമുള്ള പാർട്ടിയുടെ നേതാവ്, നമ്മുടെ ട്രഷറർ അനൂപെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയമുള്ള നേതാക്കന്മാരായിട്ടുള്ള ജില്ലാ പ്രസിഡന്റുമാരായിട്ടുള്ള അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, നമ്മുടെ
ആ ഇങ്ങോട്ട് വരൂ.
ഭാരതീയ ജനതാ പാർട്ടി കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തുന്ന ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ എറണാകുളം ജില്ലയിലെ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള സിറ്റി ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ കെ എസ് ഷൈജു, ഈസ്റ്റ് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ പി പി സജീവ്, നോർത്ത് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ ബ്രഹ്മരാജ്, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അവർകൾ, ശ്രീമതി ടി പി സിന്ധുമോൾ, ശ്രീ പി എം വേലായുധൻ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള സമരഭടന്മാരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള അയ്യപ്പഭക്തന്മാർ റിപ്പോർട്ട് ചെയ്തത്.
മാധ്യമങ്ങളടക്കം.
പക്ഷെ ഇപ്പോ അവയൊക്കെ ചെമ്പുപാളികളാണ് എന്നാണ് ദേവസ്വം രേഖപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഈ തരത്തിലുള്ള ഒരു കവർച്ച, സംരക്ഷിക്കേണ്ടവർ തന്നെ ശബരിമല അയ്യപ്പനെ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വിശ്വാസികളോടൊപ്പം ചേർന്നുകൊണ്ട്, അയ്യപ്പ ഭക്തന്മാരോടൊപ്പം.